നമുക്ക് വരയും കൊരയും. ദേ വാടേ, എഴുന്നേറ്റ് വാടേ. കൊത്തി വെച്ച മല്ലിക മുട്ട് കൊര, ഇനി വര. കൊരയ്ക്കാൻ പറയുന്നു കസിൻ. നമ്മുടെ സുജിത്ത് വായോ, നമ്മുടെ പാവായോ, പോളേട്ടൻ, ബീന ചേച്ചി, പിന്നെ പിന്നെ ആരാണ്? പാറുവിന് പറഞ്ഞില്ലേ? നമ്മുടെ റിയൽ മീഡിയ ചേട്ടൻ എവിടെ പോയി കിടക്കുന്നു? കണ്ണൂർ പോയിട്ട് ഇതുവരെ തിരിച്ചു വന്നില്ലേ? Hello, hi. കൊത്തി വച്ച മല്ലിക മുട്ട്. കുറച്ച് മുകളിലായി പോയി അല്ലേ? കുറച്ച് താഴോട്ടാക്കാം. നമ്മളോടാ കളി. Hello, hi, hello mister എതിർകക്ഷി. കുറച്ച് ദിവസം ഞാൻ അങ്ങനെ ലൈവ് ഒന്നും വന്നിട്ടില്ല. എന്തായിരിക്കും ഇവർ ഈ ലൈവ് വരുന്നതിൻ്റെ ഉദ്ദേശം എന്ന് നിങ്ങൾ ചിന്തിക്കുക. വെറുതെ ഞങ്ങൾക്കൊരു എന്റർടൈൻമെന്റ്, കണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഒരു ബോറ്, അത്രയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുള്ളൂ അല്ലേ? ഹലോ, ഹായ് ചേച്ചി. ആ, അതാരാണ് ചേച്ചി? Fish and What's Word ചേച്ചി ഹായ് മോനെ, thank you. ഞാൻ ആവശ്യപ്പെടാതെ തന്നെ എനിക്കൊരു ലൈക്ക് ചെയ്തിരിക്കണു. Thank you, thank you, thank you. പിന്നെ എന്തുണ്ട് വിശേഷം? സുഖമാണോ? സുഖമാണോ? എന്തെടുക്കുന്നു? എവിടെയാണ് നാട്? നാടും വീടും എവിടെയാണ്? എന്ത് ജോലി ചെയ്യുന്നു? ഫിഷ് ആൻഡ് സുഖം ചേച്ചി, സന്തോഷം. എനിക്ക് സുഖം. പനിയായിരുന്നു, അപ്പൊ ഇതൊക്കെ മാറി സുഖമായിട്ടിരിക്കുന്നു. നമ്മുടെ കടൽപുത്രനെ കാണുന്നില്ലല്ലേ? ഞാൻ കോട്ടയം. കോട്ടയത്ത് എവിടെയാണ്? എനിക്ക് കോട്ടയം ഒരുപാട് ഇഷ്ടമുള്ള സ്ഥലമുണ്ട്. പാല. ആ, പാലക്കാരനാണല്ലേ? പാലക്കര, പാല അറിയാം. പാലയെന്ന് പറയുമ്പോൾ നമുക്ക് മാണി സാറിനെയാണ് ഓർമ്മ വരുന്നത്. ഹായ് ടു ഹായ് ജയ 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 ജന്മഭൂമി, ജയ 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 ഭാരതഭൂമി. പിന്നെ എന്താ പറയുന്നത്? ഫിഷ് എന്താണ് വർക്ക് ചെയ്യണത്? വീട്ടിൽ ആരൊക്കെയുണ്ട്? സുഖമാണോ? വിശേഷം ചോദിക്കുന്നതിലും നല്ലത് നമ്മൾ അങ്ങോട്ട് നിങ്ങളുടെ വിശേഷങ്ങൾ ആരായുകയാണ്. ഹായ് ജയ്, എന്ത് പറയുന്നത്? ലൈക്ക് അടിക്കൂ ജയ ജയ.
ജെ ജെ എന്ന് വെച്ചാൽ ജിസ്ന ജെയിംസ് എന്നാണോ അതോ ജിജോ ജെ ജെ ജിസ്ന ജിസ് ജീസസ്?
ജീസസ്.
അടിച്ചു. ആരെ? എന്നെയാ? എത്തില്ല. എഴുന്നേറ്റ് വരൂ, പാടാനായിട്ട് വരൂ. ഞങ്ങളുടെ ഒരു ലൈവ് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾ പാട്ട് പാടിയ ഒരു ലൈവ്. ജിസ്ന, ഹായ് ജിസ്ന, എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഹൈ. അടിച്ചു അടിച്ചു. ആരടിച്ചു എന്ന്? മിയ. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? അപ്പൊ നമ്മുടെ വര ഇവിടം വരെ എത്തിയിട്ടുള്ളത്. എനിക്ക് കോൾഡ് ആയതുകൊണ്ടാണ് ഞാൻ വരയ്ക്കാത്തത്. അപ്പൊ നമ്മൾ വരയും കൊരയുമാണ്. കൊരയ്ക്കണമെന്ന് വെച്ചാൽ നിങ്ങൾ ആവശ്യപ്പെടണം, കൊരയ്ക്കും. അത്ര ക്ലിയർ കൊരയൊന്നും ആയിരിക്കില്ല, പക്ഷെ കൊരയ്ക്കും. ലൈക്ക് അടിച്ചു എന്ന്. ഓക്കെ, thank you ജസ്നാമ, ജസ്ന, ജസ്ന, ജിസ്ന. ഓക്കെ, ഒരു പാട്ട് പാടാം എല്ലാവർക്കും വേണ്ടി, ലൈവിലിരിക്കുന്ന എല്ലാ ആൾക്കാർക്കും വേണ്ടി ഞാനൊരു പാട്ട് പാടാം. താരനൂപുരം ചാർത്തി നീലയാമം ശ്യാമപരിഭവം തൂകി മേഘരാഗം. ലിറിക്ക് അങ്ങനെയാണോടെ? ഏ ഏ ലിറിക്സ് എങ്ങനെയാണോ? മണിചന്ദ്രലേഖയന്തേ ഓ ശ്യാമപരിഭവം. ലൈക്ക് അടിച്ചു. വാടാ വയ്യ, വാടേ ഒന്ന് സപ്പോർട്ടിന് വാടേ. സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് അവിടെ കിടപ്പുണ്ട്. അവിടെ ഇരുന്ന് പാടിയാ മതി. വാ, ഇവിടെ ഇരുന്ന് പാട്. പാടാം നിനക്കൊരു പാട്ടു തന്നെങ്കിലും പാടാത്തതെന്തു നീ സന്ധ്യേ, കുടമുല്ലയായി ഞാൻ പൂത്തു നിന്നെങ്കിലും അറിയാത്തതെന്തു നീ കാറ്റേ. പിന്നെന്തുണ്ട് വിശേഷം പറയൂ. ഒരു നോക്കിലാഗ്രഹം എങ്ങനെയുണ്ട് എന്റെ കഥ? എങ്ങനെയുണ്ട് എന്റെ ചിത്രങ്ങളൊക്കെ? നിങ്ങൾ കാണുന്നുണ്ടോ? വരയ്ക്കുന്നതൊക്കെ കണ്ടോ? ഇതൊക്കെ ദേ ഞാനൊരു ആകാശ കന്യകയെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. ആകാശ കന്യക. അപ്പൊ അത് പകുതിയായിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്കൂടെ ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊരയ്ക്കാനും കൂടി വരികയാണ്. കൊര, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കൊരയ്ക്കുന്ന ആളവിടെ കിടപ്പുണ്ട്. കരളിൽ വിതുമ്പി നിൽക്കും ഒരു സൂര്യകാരുണ്യം സായാഹ്നമാ ആലോലമാ ഈ സ്നേഹ. അച്ചു Abu Dhabi. Hi Achu, എന്തുണ്ട് വിശേഷം? സുഖമാണോ? അവിടെ ചൂടൊക്കെ എങ്ങനെയുണ്ട്? ജോലിയൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? പ്രവാസികളോട് എനിക്ക് ഭയങ്കര ഒരു അറ്റാച്ച്മെന്റ് ആണ്. കാരണം നാടും വീടും ഒക്കെ വിട്ട് നമ്മളുടെ കുടുംബത്തെ സേവ് ചെയ്യുന്നതിനായിട്ട് അന്യ നാടുകളിൽ പോയി കിടന്ന് കഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പൊ അവർക്ക് നിങ്ങൾക്ക് ഞാനൊരു ലൈക്ക് തരുന്നുണ്ട്. ബിസിനസ് നല്ല കാര്യം. ബിസിനസ് തഴച്ച് വളർന്ന് പടർന്ന് പന്തലിച്ച് വലിയൊരു പ്രസ്ഥാനമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഷിപ്പിൽ, ഷിപ്പിലാണോ? എൻ്റെ ഹസ്ബൻഡ് പുറത്താണ്. പിന്നെ നാട് എവിടെയാണ്? വീട്ടിൽ ആരൊക്കെയുണ്ട്? ഇന്നോമൽ വിധിയല്ലേ നാട് വർക്കല. അപ്പൊ നമ്മൾ അടുത്താണല്ലോ. വർക്കല, വർക്കല ബീച്ച്, പൊഴിക്കര, കൊല്ലം. വർക്കലയിൽ നിന്ന് നേരെ പൊഴിക്കര വഴി, പരവൂര് വഴി നേരെ കൊട്ടിയം വഴി കുണ്ടറ, കല്ലട. പിന്നെ വീട്ടിൽ ആരൊക്കെയുണ്ട്? താരും തളിരും ചിരി തൂകി താഴെ ശ്യാമാംബരത്തിൻ ഇതളായി മേഘമായി ഏഴു ദൂരെ. ഞാൻ മാത്രം. ഞാൻ ഞാൻ മാത്രം.
വീട്ടിലെ
അങ്ങനെ ഒരു പേര് കേട്ടിട്ടുണ്ട്, ഞാൻ ഞാൻ മാത്രം.
വീട്ടിലാരൊക്കെ ഞാൻ ഞാൻ മാത്രം.
അതാണ് വീട്ടിൽ ഞാൻ ഞാൻ മാത്രം. അതാണ് വീട്ടിൽ ഞാൻ ഞാൻ മാത്രം. അങ്ങനെ ഒരു മൂവിയുടെ പേരുണ്ട്, ഞാൻ ഞാൻ മാത്രം. അതിന്റെ കൂടെ പിന്നെ ഞാൻ ഏകനായി അല്ലേ? അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരെണ്ണമുണ്ടല്ലേ, മകൻ എൻ്റെ മകൻ. എന്തായാലും കൊള്ളാം. ഞാൻ മാത്രമേ വീട്ടിലുള്ളെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ ഈ ഒറ്റയ്ക്ക് ഭിത്തിയിലൊക്കെ നോക്കി സംസാരിക്കേണ്ടി വരുമല്ലേ? അമ്മ, ഫാദർ ഗൾഫ്. ആ പോട്ടെ, വിഷമിക്കണ്ട. താലോലപ്പൂ പൈതലേ താരാട്ടാൻ വാ തിന്നലെ. പാവം ആരും ഇല്ലടിയെ, അച്ചുക്കുട്ടിക്ക് ആരുമില്ല. ഒരു താമരപ്പൂ മുത്തം നൽകാം ഞാൻ, മുത്തം നൽകാം ഞാൻ. പിന്നെ വേറെന്താണ് ജിസ്ന കുട്ടി, നീ പോയാ? എന്താ അടുത്താണ്? എന്താ അടുത്താണ്? അടുത്താണെന്ന് എഴുതിയതാണോ വേറെ വല്ല വാക്കുമാണോ? ആ എന്തായാലും ഫാമിലിയൊക്കെ അടുത്താണെങ്കിൽ വന്ന് കാണാനും സംസാരിക്കാനും ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിക്കാനും ഒക്കെ ഇതായിരിക്കുമല്ലോ. അപ്പൊ അത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. വേറെന്തുണ്ട് വിശേഷം പറയൂ. ജിസ്ന, ജിസ്ന വരൂ വരൂ നായികേ വാനി, വരൂ നായികേ. അച്ചുക്കുട്ടി പോയാ? അപ്പൊ എന്റെ കുട്ടികൾ ആരും വന്നിട്ടില്ല. എന്തായിരിക്കും അവര് വരാത്തത്? അവരൊക്കെ എവിടെ പോയി കിടക്കുന്നു? ഓയ്, ആ ജസ്നമ്മ, ജസ്നമ്മ മുത്ത് വന്നു. മുത്തുമണി നീ വരാത്തോണ്ട് എനിക്ക് മുത്തുമണി തൂവൽ തരാ, അള്ളിത്തളിരാട തരാ.
വർക്കല വരുമ്പം വിളിച്ചോളൂ. അവിടെ ഒരു പ്രകൃതി ചികിത്സാ കേന്ദ്രമില്ലേ, വർക്കല ഗവൺമെന്റ് പ്രകൃതി ചികിത്സാ കേന്ദ്രം. അവിടുത്തെ ഡോക്ടർ ആർ രാജശേഖര വാര്യർ അങ്കിള് എന്നെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്. പിന്നെ ഞാനും എൻ്റെ സുഹൃത്തുക്കളും അങ്ങോട്ട് പോയിട്ടുണ്ട്. നിങ്ങൾ ഒരു ലെജൻഡായിട്ടുള്ള ഒരാളാണ്, വളരെ നല്ല മനസ്സിനുടമയാണ്. അപ്പോൾ കുറേ ആയി വിളിച്ചിട്ട് എന്നെയും വിളിച്ചിട്ടില്ല. ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് നമ്പരൊക്കെ പോയി. അപ്പം അവിടെ വന്നിട്ടുണ്ട്. ഇത് കാണുന്നവര് പിന്നെ നിങ്ങളുടെ പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിൽ പോകണം. നമ്മുടെ ആരോഗ്യത്തിന് വേണം. എക്സസൈസ് ഒന്നും ചെയ്യണ്ട, അവിടെ അതിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഗുഡ് ബിസിനസ് ആണ് നാട്ടിൽ, ഗോൾഡ് ബിസിനസ് ആണ് നാട്ടിൽ. ബിസിനസ് അതെയോ? ഗോൾഡ് ബിസിനസ് നല്ല ബിസിനസ് ആണല്ലോ. അതിപ്പം ഗോൾഡിനൊക്കെ ഭയങ്കര റേറ്റ് ആണല്ലോ. ഞങ്ങൾ അതുകൊണ്ട് ഗോൾഡെല്ലാം ഉപേക്ഷിച്ച് ഇനി ജീവിതത്തിൽ ഗോൾഡ് ഉപയോഗിക്കില്ലെന്ന് പറയും. പക്ഷേ നമ്മുടെ കയ്യിൽ വന്ന് പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അവനെ പിടിച്ചു വെച്ചോണ്ടിരിക്കും. ജുവലറി, ആ ജ്വല്ലറിക്കാരനാണോ? ജ്വല്ലറിയുടെ പേര് പറയൂ. എനിക്ക് റിങ്ങൊക്കെ ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്. എവിടെ കണ്ടാലും മേടിക്കും. ദേ ഇതുപോലുള്ള കുറേ ഇരിപ്പുണ്ട് ഹാർട്ടിൻ്റെ. എവിടെയാണ് ജ്വല്ലറി? വർക്കല തന്നെയാണോ? ശില്പയോ? ശില്പയോ? ശില്പ, ശില്പ ജുവലറി. എടി നമ്മുടെ ഇവിടെ ഇല്ലേ, കളമശ്ശേരിയിലില്ലേ, കുസാറ്റിലുണ്ടല്ലോ ശില്പ ജുവലറി. ആ ആക്ച്വലി ഈ ശില്പ ജുവലറിയുടെ ആളാണോ? വേറെ അവളൊരു ക്ലാപ്പൊക്കെ തന്നിട്ടുണ്ട് ജിസ്ന. അപ്പൊ അവക്ക് ഞാനൊരു ക്ലാപ്പ് കൊടുക്കുകയാണ്. ശില്പ വർക്കല ജുവലറി. ഓ, ശില്പ വർക്കല ജുവലറി. ആ മനസ്സിലായി മനസ്സിലായി. അങ്ങനെയാണല്ലേ. പിന്നെ വേറെന്ത് പറയാനാ? അപ്പൊ ജുവലറിക്കാർക്കൊക്കെ ഇപ്പൊ കോൾ അടിച്ചിരിക്കുകയാണല്ലേ. ഗോൾഡിനൊക്കെ ഭയങ്കര കുതിപ്പാണ്. ഇപ്പൊ 80ഓ 85ഓ എത്രയെങ്ങാണ്ടായി ഇങ്ങനെ പറയുന്നത് കേട്ടു, എനിക്കറിയില്ല.
വേറെ അവിടെ മാത്രമേ ഉള്ളോ? അതിന് വേറെ ബ്രാഞ്ച് വല്ലതും ഉണ്ടോ? പിന്നെ വർക്കല നമുക്ക് വേണ്ടപ്പെട്ട ഒരു ചേട്ടനുണ്ടായിരുന്നു. ആളിപ്പം ജീവനോടെ ഇരിപ്പില്ല. ബഷീറിക്ക, ഇടവ ഇടവ ബഷീർ, ബഷീറിക്കയൊക്കെ ആയിട്ട് നല്ല അടുപ്പമായിരുന്നു. ആളിപ്പം ജീവനോടെ ഇല്ല. ഗായകൻ. ആൾക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറയുന്നൊരു സ്റ്റുഡിയോ ഉണ്ടായിരുന്നു കൊല്ലത്ത്, റെക്കോർഡിംഗ് സ്റ്റുഡിയോ. നമ്പർ താ വിളിക്കാം, നമ്പർ തരൂ വിളിക്കാം, നമ്പർ തരൂ വിളിക്കാം. നിങ്ങൾ ബിസിനസ്മാനാകുമ്പോൾ നിങ്ങളുടെ നമ്പറാണ് പബ്ലിക്കിൽ ഇടുന്നത്. അപ്പൊ ഈ ലൈവ് നമ്മളുടെ വർക്കിലുള്ള ആൾക്കാർ കാണുവാണെങ്കിൽ അവർക്ക് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാം. അപ്പൊ ആ കോണ്ടാക്ട് ചെയ്യുമ്പം ആ വിളിക്കുന്ന ആൾക്കാരെ എല്ലാം കൂടി നിങ്ങൾക്കൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് ആ ഗ്രൂപ്പിനകത്തിടാം. വരുന്ന ഓർണമെന്റ്സിന്റെ ഒക്കെ ഡിസൈൻസ് അതിനകത്തിടാം, റേറ്റ് വെയിറ്റ് എല്ലാം അതിനകത്തിടാം. അതൊരു ഭയങ്കര ബിസിനസ് തന്ത്രമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ ആ നമ്പർ ആദ്യം എഴുതിയിടുക. എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ നമ്പർ ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കും. ആവശ്യമുണ്ടെങ്കിലല്ല ഞാൻ എടുക്കാം. അപ്പൊ എൻ്റെ നമ്പരും ആഡ് ചെയ്യുക ആ ഗ്രൂപ്പിലേക്ക്. എങ്ങനെയുണ്ട് ബുദ്ധി? ബുദ്ധിയല്ല, ഇതൊക്കെ ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണ്. ഞാൻ ഭയങ്കര ബിസിനസ്സുകാരിയാണ്, പല ബിസിനസ്സും ചെയ്തിട്ടുണ്ട്. ഒരു ബിസിനസ്സിൽ നമ്മൾ നിൽക്കുക, എന്നാൽ ഒന്നി സക്സസ് ആവും, സക്സസ് ആവും അത്. പക്ഷേ എനിക്ക് വന്ന പ്രശ്നം എന്ന് പറഞ്ഞാല്, ഞാൻ ഒരേ സമയം 3-4 ബിസിനസ്സിൽ കാലൂന്നി ഇങ്ങനെ നിന്ന് കൊറോണ വന്നപ്പോ പ്ലിക് എല്ലാം താഴെ വീണ് കോടിക്കണക്കിന് രൂപയുടെ ലക്ഷക്കണക്കിന് രൂപയുടെ കടക്കാരിയായിട്ട് ഇങ്ങനെ ഇരിക്കുക. ഇപ്പൊ ഒരു സമാധാനമുണ്ട്, സാമ്പത്തികമൊന്നും കൈ വരാത്തോണ്ടേ സമാധാനമുണ്ട്. നമ്മളെന്തൊരു അഹങ്കാരന്മാരും അഹങ്കാരികളും ഒക്കെയാണെന്നറിയാമോ? സമ്പത്ത് നമ്മുടെ കയ്യിൽ വരുമ്പം നമുക്ക് പല ചിന്തകളാണ്. എനിക്കിപ്പോ ഒരു ചിന്തയില്ല, വെറുതെ ഇങ്ങനെ വരിക, കുറച്ചു നേരം നിങ്ങളോട് സംസാരിക്കുക, പോയി കിടന്ന് ഉറങ്ങുക, ഫുഡ് അടിക്കുക, അതേ ഉള്ളൂ. ഇപ്പൊ വരുന്നിടത്ത് വെച്ച് കാണും. വണ്ണുണ്ട് കുഞ്ഞിന്. അച്ചു ദുബായ്. നമ്പർ താ വിളിക്കാം. നമ്പർ ഇടൂ. ഹസ്ബൻഡ് പുറത്താണ്, ഖത്തറില്. അവിടെ എവിടെ? ഖത്തറില്. അതെവിടാന്ന് ചോദിച്ചാ ജംഗ്ഷനിലാണ്. ജംഗ്ഷൻ. ഈ ജംഗ്ഷന്റെ എങ്ങോട്ട് പോണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല.
അറിയില്ലാത്ത കാര്യത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കാറില്ല, പറയാൻ ശ്രമിക്കാറില്ല. അറിവ് നേടാനുള്ളതാണ്. അവിടെ അവിടെന്നോ? അവിടെ ജോലി വർക്ക് ചെയ്യുന്നു ഇതുപോലെ തന്നെ. ഓക്കെ, എന്റെ നമ്പർ ഇടുന്നില്ലേ? പോവാണോ? കരളിൽ വിളങ്ങി നിൽക്കും. എനിക്ക് പനിയാ. ഞാൻ പക്ഷെ ഒരു പാട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചാവുവാണെങ്കിൽ ഇന്ന് ഞാൻ ശ്വാസം മുട്ടി മരിക്കും. അക്കരെ നിക്കണ ചക്കര മാവിലൊരിത്തിരി മുന്തടി മുന്തടി മണിയുടെ കിങ്ങിണി കെട്ടിയ ചെറു ചെറു കടകൾ കൂട് തുറന്ന് പറന്നൊരു ചെറിയ ചെറുകടകിലെ ഇളകിയ അതുവഴി ഇതുവഴി പല അതുവഴി ഇതുവഴി പല വഴി പരതിയും ചിതറിയ പറവകളായി. അത് പെട്ടെന്ന് പറയുമ്പം കിട്ടത്തില്ല, അതാണ് സംഭവം. അക്കരെ നിക്കണ ചക്കര മാവിലൊരിത്തിരി മുന്തടി മുന്തടി മണിയുടെ കിങ്ങിണി കെട്ടിയ ചെറു ചെറു കൂട് തുറന്ന് പറന്നൊരു ചെറിയ ചെറുകടി കലകവും ഇളകിയ ബഹളവും ചെറുകിരി കലകവും അതിലൊരു മധുരവും അതുവഴി ഇതുവഴി പല വഴി പരിധി ഒടുവിലതിരെ ചിതറിയ പറവകളായി. കിതച്ചെത്തും കാറ്റേ കൊതിച്ചെത്തും കാറ്റേ മണിത്തുമ്പപ്പൂവിൽ തേനുണ്ടായോ. ഇതാണ് കൊര. പെട്ടെന്ന് അസുഖം മാറാനില്ലേടി? ചുമയുണ്ട്, അപ്പൊ കഫം ഇങ്ങനെ പോകാൻ വേണ്ടിയാണ് എക്സസൈസ് ആണിത്. ഇങ്ങനെ കുരയ്ക്കുമ്പോ നമുക്ക് കഫം ഇളകി വരത്തില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ശ്വാസം കിട്ടാതുള്ള പാട്ടുകളൊക്കെ അങ്ങോട്ട് കുരച്ച് പാടുന്ന ഉടനെ കഫം ഇളകിപ്പോകും. മണിത്തുമ്പപ്പൂവിൽ തേനുണ്ടായോ ഓരോളം പറഞ്ഞ് എന്താ? ഓക്കെ, നമ്പർ തരൂ പറഞ്ഞ് തരൂ പറഞ്ഞ് നമ്പർ പറഞ്ഞു തരൂ. അവിടത്തേക്കുള്ള നമ്പർ ഇവിടെ എഴുതിയിടുവോ? എന്നിട്ട് ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാം. അപ്പം നിങ്ങൾക്ക് കാണാം ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കുന്നത്. അത് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയാം. അപ്പം ഞാനത് വിളിക്കാം. അപ്പം ഇതുപോലെ അല്ലെങ്കിൽ അതവിടെ കിടക്കട്ടെ. ഗോൾഡ് ബിസിനസ് ജുവലറി ചെയ്യുന്ന ആളല്ലേ, ജുവലറി വർക്ക് ചെയ്യുന്ന ആളല്ലേ, അല്ലെങ്കിൽ അതിൻ്റെ പ്രൊപ്പറേറ്റർ അല്ലേ? അപ്പോൾ ഈ നമ്പറുകൾ ഈ ട്രിവാൻഡ്രത്ത് വർക്കലയൊക്കെയുള്ള ആൾക്കാർ കാണുമ്പോൾ അവർ ഈ നമ്പർ എടുത്തിട്ട് വിളിക്കും. എന്തെങ്കിലും ഓർണമെന്റ്സിനെ കുറിച്ചോ അല്ലെങ്കിൽ എന്താ ഡിസ്കൗണ്ടിനെ കുറിച്ചൊക്കെ സംസാരിക്കാം. അപ്പോഴ് നമ്മുടെ അച്ചുക്കുട്ടിക്ക് എന്താ ചെയ്യാം, ഈ നമ്പരെല്ലാം കൂടി ചേർത്തിട്ട് ഒരു, ഞാൻ നേരത്തെ പറഞ്ഞു, ഒന്നുകൂടി പറയുക, അച്ഛൻ മനസ്സിലായില്ലെങ്കിൽ, ആ നമ്പർ, ഞാൻ വിളിക്കുന്ന നമ്പരും ഈ നമ്പർ കണ്ട് വിളിക്കുന്ന ആൾക്കാർക്കും എല്ലാവരെയും കൂടി ചേർത്തിട്ട് ഈ സ്വപ്ന ജുവലറിയുടെ പേരിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുക വാട്സപ്പിൽ. എന്നിട്ട് ഈ ഗോൾഡിൻ്റെയൊക്കെ പുതിയ പുതിയ ഡിസൈൻസ് ഒക്കെ വരുന്ന സമയത്ത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഡിസ്കൗണ്ട്, പണിക്കൂലി സൗജന്യം അങ്ങനെയൊക്കെ വരുന്ന സമയത്ത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിശേഷപ്പെട്ട ദിവസം, ഇപ്പൊ ദീപാവലി വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇനി അടുത്ത ക്രിസ്മസ് ഉണ്ട്, അങ്ങനെ ഓരോ ഇതൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ആ ഒരു ഗോൾഡിൻ്റെയൊക്കെ ഡിസൈൻസ് ഒക്കെ ഇട്ട് അതിൻ്റെ വെയിറ്റും റേറ്റും ഒക്കെ ഇടാന്നുണ്ടെങ്കിൽ അതൊരു ഭയങ്കര ബിസിനസ് അല്ലേ? അതല്ലേ അതിൻ്റെ നല്ലത്. അപ്പം നമ്പർ ഇടും. അപ്പം ഞങ്ങൾ ഇതിൽ കൂടുതൽ നേരം അങ്ങനെ ഇരിക്കാറില്ല, ഞങ്ങളുടെ സമയം വൈൻഡപ്പ് ചെയ്യാറായി. അപ്പം നമ്മൾ പോവുകയാണ്. എല്ലാവർക്കും നാളത്തേക്കൊരു നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും സ്നേഹം മാത്രം, എല്ലാവരോടും സ്നേഹം മാത്രം. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്. ഇട്ടില്ലല്ലോ, അപ്പോൾ കമൻ്റായിട്ടെങ്കിലും ഇട്. Okay, bye. Achu ബിസിനസ്സൊക്കെ നന്നായി വളരാൻ പ്രാർത്ഥിക്കുന്നു. Okay, bye.